ദുരിതബാധിതർക്ക് തങ്ങളാൽ കഴിയുന്ന എല്ലാ സഹായവും ഒരുക്കുകയാണ് പ്രവാസി മലയാളികളും. ഇതിന്റെ ഭാഗമായി ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് താൽക്കാലിക താമസ സൗകര്യം ഒരുക്കാനായി പുതിയ പദ്ധതിയാണ് ഒരു പറ്റം പ്രവാസികൾ മുന്നോട്ട് വയ്ക്കുന്നത്. രാജ്യത്തിന് പുറത്തുള്ള പ്രവാസികളുടെയോ കേരളത്തിലോ കേരളത്തിന് പുറത്ത് താമസിക്കുന്നവരുടെയോ ഒഴിഞ്ഞു കിടക്കുന്നവയോ ഭാഗികമായി ഉപയോഗിക്കാൻ സാധിക്കുന്നതോ ആയ വീടുകൾ, ഫ്ളാറ്റുകൾ, ഹോട്ടലുകൾ എന്നിവ ഉപയോഗിച്ച് താൽക്കാലിക താമസ സൗകര്യങ്ങൾ നൽകുന്നതിനാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. ഒഴിഞ്ഞു കിടക്കുന്ന വീടുകൾ നൽകാൻ ആഗ്രഹിക്കുന്നവർക്ക് സപ്പോർട്ട് വയനാട് ഡോട്ട് കോം എന്ന വെബ്സൈറ്റിലൂടെ ഇത് അറിയിക്കാം. ദുരിതബാധിതർക്ക് ഉപയോഗിക്കാനായി ഈ വീടുകളെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ശേഖരിച്ച് ഇതിന് പുറകിലുള്ള സപ്പോർട്ട് ടീം സർക്കാരിനെ അറിയിക്കും. തുടർന്ന് അധികാരികളുടെ പിന്തുണയോടെ ഇവർക്ക് താമസമൊരുക്കുകയാണ് ലക്ഷ്യമെന്ന് പദ്ധതിക്ക് പുറകിലുള്ള പ്രവാസികൾ അറിയിച്ചു.
അക്കാഫ് അസോസിയേഷൻ ഈ വയനാട് ദുരിതമായിട്ട് ആ, പ- മുന്നോട്ട് ആ, വയനാട് ദുരിതത്തിന്റെ ഒരു ഇനിഷ്യേറ്റീവായിട്ട് മുന്നോട്ട് വരാൻ തീരുമാനിച്ചിട്ടുണ്ട്. നമ്മൾ പത്ത് വീടുകളാണ് അക്കാഫ് അസോസിയേഷൻ വെച്ചു കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അർഹരായപ്പെട്ടവരെ കണ്ടെത്തി അത് ഗവൺമെൻറ് സിസ്റ്റത്തിൽ കൂടെ തന്നെ നമ്മൾ ചെയ്യാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം ഒരു ഡിക്ലറേഷനായിട്ട് കരുതുക, പത്ത് വീടുകൾ അക്കാഫ് അസോസിയേഷന്റെ ഭാഗമായിട്ട് നമ്മൾ ഡിക്ലെയർ ചെയ്യുന്നു.
സപ്പോർട്ട് വയനാട് ഡോട്ട് കോം, അതായത് പ്രവാസികളുടെ ഇപ്പോഴത്തെ ഒരു വലിയൊരു ഇനീഷ്യേറ്റീവാണ്. വയനാട് ഇപ്പോൾ ക്യാമ്പുകളിൽ കഴിയുന്ന ആ, വീടുകളില്ലാത്ത ആൾക്കാരെ താൽക്കാലികമായിട്ട് പുനരധിവസിപ്പിക്കാൻ, അതായത് ആ, പ്രവാസികളുടെ ഒഴിഞ്ഞുകിടക്കുന്ന വീടുകൾ, അവരുടെ ഉടമസ്ഥയിലുള്ള ക്വാർട്ടേഴ്സുകൾ, അതുപോലെ അപ്പാർട്ട്മെൻറ്റ്സ്, ഇങ്ങനെയുള്ള അവരുടെ ഉടമസ്ഥയിൽ, അതുമാത്രമല്ല നാട്ടിലുള്ളവരുടെയും ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങളിലും അവരുടെ വീടുകളിലും ഈ പറയുന്ന ഈ ക്യാമ്പിലുള്ള ആൾക്കാരെ താൽക്കാലികമായിട്ട് ഒന്നോ രണ്ടോ മൂന്നോ മാസം ആറ് മാസം വരെ മാറ്റി താമസിപ്പിക്കാനുള്ള, അതിൽ എങ്ങനെയാണ് ഇതിലേക്ക് എത്തുക, എങ്ങനെയാണ് എന്റെ ഒരു വീട് എനിക്കുണ്ട്, അതിനെങ്ങനെയാണ് എനിക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റുക, അതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോം, ഒരു കോമൺ പ്ലാറ്റ്ഫോമാണ് ഈ സപ്പോർട്ട് വയനാട് ഡോട്ട് കോം എന്ന് പറയുന്നത്. ഇതിലൂടെ ആർക്ക് വേണമെങ്കിലും ലോകത്തുള്ള ഏത് മലയാളിക്കും ഇതിലൂടെ രജിസ്റ്റർ ചെയ്യാം. ഈ രജിസ്റ്റർ ചെയ്ത് കിട്ടുന്ന ഈ ഡാറ്റ ഗവൺമെൻറ് അതോറിറ്റിയിലേക്ക്, പ്രത്യേകിച്ച് വയനാട് ഇതുമായി ബന്ധപ്പെട്ട് നടന്ന ലോക്കൽ ബോഡിയിലേക്കും ഗവൺമെൻറ്റിൻ്റെ അതോറിറ്റിയിലേക്ക് നമ്മൾ കൈമാറുന്നതും, അവർ അവിടെയുള്ള ഈ ക്യാമ്പുകളിൽ ചെന്ന് അവിടെ ആരൊക്കെയാണോ എവിടെയൊക്കെയാണോ match and mix and match ചെയ്യാൻ പറ്റുന്നത് അവരെ ആ, ആ ഒരു സ് വീടുകളിലേക്കോ അല്ലെങ്കിൽ ക്വാർട്ടേഴ്സുകളിലേക്കോ അല്ലെങ്കിൽ അപ്പാർട്ട്മെൻറ്റിലേക്കോ മാറ്റി താമസിപ്പിക്കുക താൽക്കാലികമായിട്ട്.
വീടുകൾക്ക് പുറമെ ആരോഗ്യരംഗത്തുൾപ്പെടെ സഹായം ആവശ്യമുള്ളവരിലേക്ക് കൃത്യമായി അതെത്തിക്കാൻ ശ്രമിക്കുമെന്നും സപ്പോർട്ട് വയനാട് എന്ന വാട്സപ്പ് കൂട്ടായ്മയിലൂടെ ഇതിന്റെ ഏകോപനം സാധ്യമാക്കുമെന്നും സപ്പോർട്ട് വയനാട് ടീം അംഗങ്ങൾ അറിയിച്ചു. Twenty four Dubai.